പ്രായവും ആരോഗ്യസ്ഥിതി അനുസരിച്ച് കലോറി കണക്കാക്കിയിട്ടാണ് ഭക്ഷണം തീരുമാനിച്ചിട്ടുള്ളത്. അത് കൂട്ടാനും കുറയ്ക്കാനും പറ്റില്ല.
പലരും ഇതുപോലെ വണ്ണം കുറയ്ക്കുന്നതിനായിട്ട് എക്സ്ട്രീം കലോറി കുറവുള്ള ഭക്ഷണമൊക്കെ കഴിക്കും. അതുകൊണ്ട് എപ്പോഴും വിശപ്പ് കെടിയില്ല, പക്ഷെ ഭയങ്കരമായിട്ട് ഭക്ഷണം കഴിക്കാനായിട്ട് പിന്നീട് കാരണമാവുകയും ചെയ്യും. പിന്നെ വേറൊരു പ്രശ്നം കൂടിയുണ്ട്. ഇത്തരത്തിലുള്ളൊരു എക്സ്ട്രീം കലോറി കുറവുള്ള ഫുഡൊക്കെ കഴിക്കുന്നതിലൂടെ മുടി കൊഴിയുകയും സ്കിന്ന് ചുളിയുകയും വല്ലാത്തൊരു ക്ഷീണം ഉണ്ടാവുകയും മൂഡ് സ്വിങ്സ് ഉണ്ടാവുകയും എല്ലാം ചെയ്യും. അപ്പോൾ ഇങ്ങനെയുള്ളവർക്കായിട്ട് നമ്മളൊരു കോമ്പിനേഷൻ ഉണ്ട്. ഇതിലടങ്ങിയിരിക്കുന്നത് കൊളസ്റ്റന്റ്, ഒബാക്ക്, അതിൻ്റെ ഒപ്പം തന്നെ കലോറി വളരെ കുറവുള്ള കംപ്ലീറ്റ് ഹെൽത്തി മീലുമാണ്. അപ്പോൾ നമ്മുടെ ഈ ഒബാക്കും കൊളസ്റ്റന്റും കഴിക്കുന്നതിലൂടെ നിങ്ങളുടെ ശരീരത്തിലുള്ള എക്സസ് ആയിട്ടുള്ള ഫാറ്റ് ലിക്വിഫൈ ചെയ്യാണ് ചെയ്യണേ. ഇതുകൂടാതെ വിശക്കണ സമയത്ത് എന്ത് കഴിക്കണം എന്ന് ചോദിക്കുന്ന ആളുകൾക്കായിട്ട് കലോറി വളരെ കുറവുള്ള നമ്മുടെ കംപ്ലീറ്റ് ഹെൽത്തി മീൽ ഒന്ന് യൂസ് ചെയ്ത് നോക്കൂ. അപ്പൊ അധികം ഡയറ്റ് ഒന്നും ചെയ്യാതെ നിങ്ങൾക്കും വണ്ണം കുറയ്ക്കാം.